വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ പിന്നെ വീട്ടിലെ പട്ടി പോലും കേൾക്കൂല. ആ പിന്നെ ഈഴവന്മാർ കേൾക്കാൻ പോണത്. ഇവിടെ ഈഴവന്മാർ പിന്നെ വോട്ട് ചെയ്തതൊക്കെ ബി ജെ പിയോടും ഉള്ള താല്പര്യം കൊണ്ടാണ്, അല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ്റെയോ അല്ലെങ്കിൽ ബി ഡി എസിൻ്റെ ഒന്നും ഗുണം കൊണ്ടല്ല. ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നു എന്നുള്ളത് എന്തുകൊണ്ട് സംസ്ഥാന ഇൻ്റലിജൻസിന് അറിയാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് സ്പെഷ്യൽ ബ്രാഞ്ചിന് അറിയാൻ പറ്റുന്നില്ല?
കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ
അറിയാഞ്ഞിട്ടല്ല, അറിയാഞ്ഞിട്ടല്ല, അറിഞ്ഞിട്ട് അവർ തന്നെ വിവരം ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്. ഇപ്പം നാർക്കോട്ടിക് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്, നമ്മൾ എക്സൈസൊക്കെ. ഇത്തവണത്തെ തോൽവി ഇവർക്ക് പിന്നെ ഉണ്ടാക്കി കൊടുത്തതിൻ്റെ കാരണം ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. കാരണമൊന്നുമില്ലാന്നേ. ആര്യയുടെ റോഡ് ഷോ കേരളത്തിൽ അത്യാവശ്യം നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടില്ലേ? സിദ്ധാർത്ഥൻ്റെ കൊലപാതകം, പിന്നെ കാരണഭൂതൻ്റെ പിന്നെ ഈ പിന്നെ മറ്റേ കടക്ക് പുറത്ത് ബാക്കിയുള്ളത്, മൈക്ക് കേടുവന്നാൽ ചൂടാകുക, മോളേക്കാൾ പ്രായം കുറഞ്ഞൊരു പെൺകുട്ടി അവതരി പിന്നെ അവതാരകയായപ്പോൾ മനോഹരമായ പ്രസംഗത്തിന് നന്ദി സി എം എന്ന് പറഞ്ഞപ്പം അമ്മാതിരി വർത്താനം ഒന്നും ഇവിടെ വേണ്ടാന്ന്. പിന്നെ അമ്മാതിരി വർത്താനം ഇവനോട് പറയണ്ടേ? കണ്ണൂർ പോയി കഴിഞ്ഞാൽ പഴയ പോലെ ബോംബെറിയാനും പറ്റില്ല. കാരണം കേന്ദ്രം കയ്യിൽ കിടക്കുക. ഞാൻ നാല് ബോംബേർ അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങും, എൻ ഐ എയും വരും, കേന്ദ്രസേന കൊണ്ട് ഇടപെടും.
എൻ I വരും.
പിന്നെ ബോംബൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ എന്തായാലും അത് മറ്റേ ദേശവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങ് കൂട്ടും. കേരള പോലീസിന് തൊടാൻ പറ്റത്തില്ല, നേരെ പൊക്കിക്കൊണ്ടങ്ങ് പോകും. നമ്മളെ കാരണഭൂതൻ മറ്റേ പ്രത്യേക ആക്ഷൻ കാണിച്ച ബ്രണ്ണൻ കോളേജിലും ഇത് തന്നെയാണ് സ്ഥിതി. മനസ്സുകൊണ്ട് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരനാണ്. സി പി എം കമ്മ്യൂണിസമാണെന്നുള്ളത് വിശ്വസിക്കുന്നില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ മുന്നേറ്റം പ്രചോദനമാക്കി വരുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തി അറിയിക്കാൻ ബി ജെ പി പാർട്ടി ഗ്രാമങ്ങളിലേക്കടക്കം ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനുള്ള തീരുമാനത്തിലാണ്. അതിനുള്ള കർമ്മ പദ്ധതി ഇതിനോടകം തന്നെ അവലംബിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഒരു നീക്കത്തിലൂടെ കേരളത്തിൽ താമര ഉറപ്പിക്കാൻ, താമര വേരുകൾ ഉറപ്പിക്കാൻ ബി ജെ പിക്ക് സാധിക്കുമോ? നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നമ്മോടൊപ്പം ചേരുന്നത് രാജൻ ജോസഫാണ്. അപ്പോൾ ചേട്ടാ, ചേട്ടനൊരു സി പി എം സഹയാത്രികനായിരുന്നു. അപ്പോൾ അക്കാലത്തെ പാർട്ടി മൂല്യങ്ങളിൽ എന്തെങ്കിലും മാറ്റം ഈ ഒരു ഒരു രണ്ട് പതിറ്റാണ്ടിനിടെ ഉണ്ടായിട്ടുള്ളൂ?
സി സി പി എം സഹയാത്രികനായിരുന്നു എന്നുള്ളതല്ല, സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു, ലോക്കൽ സെൻട്രൽ മെമ്പറായിരുന്നു, അതും ഇരുപത്തിയൊന്ന് വയസ്സിൽ.
പതിറ്റാണ്ടുകൾക്കിടെ ഇന്നും സി പി എമ്മുകാരനാണ്.
അതേപോലെ തന്നെ ഡി വൈ എഫിയുടെ മേഖലാ സെക്രട്ടറി ആയിരുന്നു, അത് പതിനെട്ട് വയസ്സിൽ. ജില്ലയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരുന്നു ഞാൻ. മലപ്പുറം ജില്ലയ്ക്കകത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ പിന്നെ സമ്മേളന പ്രതിനിധിയായിരുന്നു ജില്ലാ സമ്മേളനത്തിൽ. എസ് എഫ് ഐയുടെ കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു, അതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മളന്ന് പിന്നെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ വിപ്ലവം ഉണ്ടാവും എന്നൊക്കെയുള്ള ധാരണയിലാണ് പോയത്. ഇപ്പോൾ എ ഡി ബിക്കെതിരെയൊക്കെ സമരം നടത്തിയിട്ടുണ്ട് ഞങ്ങൾ. എ ഡി ബി തുലയട്ടെ എന്നൊക്കെ പറഞ്ഞ് കരിയൂര് കൊണ്ടൊക്കെ എഴുതി വെച്ചിട്ടുള്ള എ ഡി ബിക്കെതിരെ സമരം നടത്തിയിട്ടുണ്ട് ഇവ ഇവരുടെ ഭരണകാലഘട്ടത്തിൽ, ആൻ്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയൊക്കെ ഭരണകാലഘട്ടത്തിൽ. പക്ഷേ അത് കഴിയുമ്പോൾ പിന്നെ നേരെ വരുന്നത് എ ഡി ബിയുടെ അടുത്ത് ഇവർ തന്നെ ലോൺ എടുക്കുക. അതേപോലെ തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെയും സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെയൊക്കെ നിരന്തരമായിട്ട് സമരം നടത്തിയിട്ടുണ്ട് എസ് എഫ് ഐയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ. പിന്നെ ഇവർ തന്നെ വാരിക്കോരി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കച്ചവടമാണ്, അതൊക്കെ നമുക്ക് മനസ്സിലായി. പിന്നെ കമ്മ്യൂണിസ്റ്റ് മനസ്സുകൊണ്ട് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരനാണ്. സി പി എം കമ്മ്യൂണിസമാണെന്നുള്ളത് വിശ്വസിക്കുന്നില്ല. അപ്പം സുകുമാർ അഴീക്കോട് പണ്ട് കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ നാട്ടിലൊരു കോൺഗ്രസ് പാർട്ടി ഇല്ലാതായി പോയി എന്ന് പറഞ്ഞത്, അതായത് ഗാന്ധിയൻ മൂല്യങ്ങളുള്ള പാർട്ടി ഇല്ലാതായി പോയി എന്നുള്ളത്. അതേപോലെ എനിക്കൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തന്നെ ജീവിക്കണം തന്നെയാണ് ആഗ്രഹം, പക്ഷേ നിലവിൽ ഇന്ത്യക്കകത്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിട്ട് തന്നെ പ്രവർത്തിക്കും.
ഈ ഇലക്ഷന് പിന്നാലെ സി പി എം ആകെ ആത്മവിമർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് പിഴച്ചത്, എന്താണ് പറ്റിയത്, ജനങ്ങളിൽ നിന്ന് പാർട്ടി അകന്നു പോയോ, എന്താണ് ജന
അല്ല, അതിനകത്തുള്ള രസം എന്താണെന്ന് വെച്ചാൽ ഇവരാദ്യം രണ്ട് ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി.
ആ
ഇപ്പോൾ ഇവ ഈ പൊട്ടന്മാരെ പരിപാടി എന്താണെന്നറിയോ? രാവിലെ തൊട്ട് രാത്രി വരെ പന്ത്രണ്ട് മണിക്കൂർ ചർച്ചയാണ് രണ്ട് ദിവസവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് ഇവരിന്ന് ചിന്തിക്കുകയാണ്.
ഉം ഉം.
പിന്നെ മഷി ഭൂതക്കണ്ണായിട്ട് ഒഴിച്ചിങ്ങനെ നോക്കുക, എന്തുകൊണ്ട് പരാജയപ്പെട്ടു, എന്തുകൊണ്ട് പരാജയപ്പെട്ടു. മാത്രമല്ല, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എം ഒരു കണക്കെടുത്ത് കഴിഞ്ഞാൽ ആ കണക്ക് തെറ്റില്ല. ഇത് ഇലക്ഷൻ കഴിഞ്ഞിട്ടെടുത്ത കണക്കിനകത്ത് പന്ത്രണ്ട് സീറ്റ് വരെ ജയിച്ചേക്കാം, എട്ട് സീറ്റ് ഉറപ്പെന്നുള്ളതാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ നിഗമനം. അത് അടിത്തട്ടിൽ നിന്ന് കണക്ക് കിട്ടിയിട്ടാണ്.
ഉം.
അപ്പോൾ ഇവർ കണക്കെടുക്കുന്ന രീതി പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ തെറ്റില്ല, കാരണം ജനങ്ങളുമായിട്ട് ബന്ധമുണ്ട്.
ഉം.
ഇപ്പോൾ ജനങ്ങളുമായിട്ട് ബന്ധമില്ല. ഇവർക്ക് റിയൽ എസ്റ്റേറ്റ് മാഫിയ പരിപാടി, ബാക്കിയുള്ള പരിപാടി ഇതൊക്കെയാണല്ലോ. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ആളെ തിരിച്ച് കമ്മിറ്റിയിലോട്ട് എടുത്തത് പീഡന കേസിൽ പ്രതിയായിരുന്നു.
ഉം.
അവർ ഒരു രണ്ട് കേസ്, ഒന്നൊരു പിന്നെ വീട്ടമ്മയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി, എന്നിട്ട് അതിൻ്റെ ഡി എൻ എ പരിശോധനയുടെ റിസൾട്ട് വരെ അട്ടിമറിച്ചു. രണ്ടാമത്തേത് ഒരു പിന്നെ പാർട്ടി തന്നെ പ്രവർത്തിക്കുന്ന വേറൊരു പെൺകുട്ടിയെ കൊണ്ട് കൊണ്ടുപോയിട്ട് ലഹരി പാനീയം പാനീയം നൽകിയിട്ട് പിന്നെ പീഡിപ്പിച്ചു. ഇതിനകത്തൊക്കെയുള്ള ആളെ തിരിച്ചും കൊണ്ടുവരിക. കൊണ്ടുവരുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ അവരെ സംസ്ഥാന പിന്നെ നേതാവായിരുന്ന ഒരാൾ കൂടെ സംസ്ഥാന നേതാവായിരുന്ന വേറെ എം എൽ എയും കൂടി ആയിരുന്ന വേറൊരു നേതാവിൻ്റെ മകളോട്, സ്വന്തം മകളെ പ്രായമുള്ള മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ട് അവർ പരാതി കൊടുത്തപ്പോൾ, പാർട്ടിക്ക് പരാതി കൊടുത്തപ്പോൾ, അവരത് പോലീസിൽ പരാതി കൊടുത്താൽ മതിയായിരുന്നു. പാർട്ടിക്ക് പരാതി കൊടുത്തപ്പോൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് രണ്ടുപേരും പാർട്ടിക്ക് പരാതി കൊടുത്തപ്പോൾ പാർട്ടി തൽക്കാലത്തേക്ക് ഇയാളെ ഉടനെ അങ്ങ് പുറത്താക്കിയത്. കാരണം പോലീസ് പരാതി പോയിരിക്കാൻ വേണ്ടി ഈ പ്രതി ആയിട്ട് ആരോപിക്കപ്പെട്ട ആളെ ഈ പ്രതിയായിട്ട് ആരോപിക്കപ്പെട്ട ആൾ പണ്ട് നായനാരുടെ കാലത്തും കേരള പോലീസിനെ നിയന്ത്രിച്ച പുള്ളിയായിരുന്നു. പുള്ളിയാണ് ഈ ഐസ്ക്രീം പിന്നെ പെൺവാണിഭ കേസെല്ലാം ഒതുക്കി തീർത്തത്. ഒത് ഇയാളെ അങ്ങ് പുറത്താക്കി പാർട്ടിയിൽ നിന്ന്. പുറത്താക്കി കഴിഞ്ഞിട്ട് പിന്നീട് എന്ത് ചെയ്യുന്നു അറിയോ? പരാതി കൊടുത്ത പെൺകുട്ടിയുടെ അച്ഛനെയും പാർട്ടിയിൽ നിന്ന് മെല്ലെ അവ പുറത്താക്കിയില്ല, മെല്ലെ അങ്ങ് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. പിന്നെ നിയമസഭാ സീറ്റ് കൊടുത്തില്ല, മാറ്റി നിർത്തി.
മാറ്റി നിർത്തി.
പരാതി കൊടുക്കരുത്, നിങ്ങൾ ഞങ്ങൾക്ക് പീഡിപ്പിക്കാനുള്ളതാണ്. പണ്ട് നമ്മളൊന്നും പ്രവർത്തിക്കുന്ന സമയത്ത് അങ്ങനല്ല സംഘടനയുടെ രീതി. കാരണം നമ്മളൊക്കെ നമ്മളെ പിന്നെ എന്താ പറയുക, നമ്മളെ സ്വന്തം സഹോദരിമാർ സുഹൃത്തുക്കളായിട്ട് അങ്ങനെ തന്നെയാണ് നമ്മൾ സമ്മേളനത്തിന് കൊണ്ടുപോകുന്ന, ബാക്കിയുള്ള പോകുന്നത്. ഇപ്പോൾ പോകുന്നത് എസ് എഫ് ഐ ഡി വൈ എഫ് ഐയുടെ സമ്മേളനത്തിന് പോകുന്നത് കപ്പിളായിട്ടാണ് പോവുക, ഓരോരുത്തർ ജോഡി ജോഡിയായിട്ടാണ് പോകുന്നത്.
ഉം.
മറ്റേ ഞങ്ങൾ ഒന്നായി ടീമായിട്ട് തീരുമാനിച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോൾ സമ്മേളനം നാളെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർ ഇന്നേ പോകും. എന്നിട്ട് അവിടെ സമ്മേളനത്തിന് നടക്കുന്ന സ്ഥലത്തല്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള വേറെ ഏതെങ്കിലും ടൗണിൽ പോയിട്ട്, കാരണം ആരും കാണാൻ പാടില്ലല്ലോ, അവിടെ പോയിട്ട് ലോഡ്ജ് റൂം എടുക്കൊണ്ട് പിറ്റേന്ന് പോയിട്ട് സമ്മേളനത്തിന് പോകും. ഇതാണിപ്പോൾ ഈ സഖാക്കൾ എന്ന് പറയുന്നൊരു ബന്ധം അത്ര കണ്ട് അധപ്പതിച്ച് പോയിട്ടുണ്ട്. ഈ ഞാനീ പറഞ്ഞ ഈ പുറത്താക്കപ്പെട്ടു എന്ന് പറഞ്ഞ ഈ സംസ്ഥാന കമ്മിറ്റി അംഗം, പിന്നെ ഇദ്ദേഹത്തെ ഇപ്പോൾ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹം പ്രതിനിധി പോലുമല്ല, നേരിട്ട് പാനലിൽ ഉൾപ്പെടുത്തി കൊണ്ടുവന്നു. ഇപ്പോൾ ഇതാ പിണറായി വിജയൻ്റെ ഇപ്പം പിന്നെ പോലീസിനെ നിയന്ത്രിക്കുന്നത് പുള്ളിയാണ്. പുള്ളി പിന്നെ അറിയാതെ കേരളത്തിനകത്തൊരു ഇപ്പോൾ കേരള ആഭ്യന്തര വകുപ്പിനകത്തൊരു ഈച്ച പോലും അനങ്ങ പിന്നെ പോകാത്ത ഒരില പോലും അനങ്ങാത്തൊരവസ്ഥയെത്തി. അപ്പം ഇതൊക്കെ സംഘടനാപരമായിട്ടുള്ള വീഴ്ചകളുണ്ടാകുമ്പോൾ നമുക്ക് യോജിച്ചു പോകാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിരന്തരമായിട്ട് വിമർശനത്തിന് വിധേയരാകുന്നു. ഈ വി എസും വി എസ് ഇപ്പോൾ പിന്നെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് പേരിന് വേണ്ടിയിട്ട് മാത്രമേ ജീവനേ ഉള്ളൂ. വി എസിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഈ പാലോളി മുഹമ്മദ് കുട്ടിയും പി കെ ഗുരുദാസനും ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരാ ഉള്ള കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയാം ഇവിടെ? എല്ലാം അടിത്തട്ടിലും കച്ചവടം, മേൽത്തട്ടിലും കച്ചവടം, പിന്നെ ബോംബിൻ്റെ നിർമ്മാണം നടത്തുന്നു, പിന്നെ സ്വർണം തട്ടിക്കൊണ്ട് പോകുന്നു. ഞാൻ പറയട്ടെ, ഈ സ്വർണം സ്വർണ്ണക്കടത്ത് നടത്തുന്നതിൻ്റെ അടുത്തുനിന്നാണല്ലോ മറ്റോ തട്ടിക്കൊണ്ട് പോകുന്നത്. ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നു എന്നുള്ളത് എന്തുകൊണ്ട് സംസ്ഥാന ഇൻ്റലിജൻസിന് അറിയാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് സ്പെഷ്യൽ ബ്രാഞ്ചിന് അറിയാൻ പറ്റുന്നില്ല? ഇത് ഇവിടെ കിടക്കുന്ന എനിക്ക് എന്നെ നിന്നെ പോലെയുള്ള ആൾക്കാർ, നമ്മുടെ നാട്ടിൻപുറത്തുള്ള ചെറുപ്പക്കാരാണ് ഈ ഈ ആകാശ് തില്ലങ്കേരി എന്നൊക്കെ പറയുന്ന ഈ ടീം. ഇവരിത് അറിയുന്നു. ഇവർ പോയിട്ട് ഈ സ്വർണ്ണക്കടത്തുകാരെ പിന്നെ ട്രേസ് ചെയ്ത് അവന്മാരെ ഒന്നുകിൽ ആക്രമിക്കും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും. എന്നിട്ട് ഇവർ ഈ സ്വർണ്ണം എടുത്തുകൊണ്ട് പോകുന്നു. പോലീസ് ഇതറിയാൻ പറ്റുന്നില്ല.
പോലീസ് ഇന്റലിജൻസിനേക്കാൾ കൃത്യമായി കണ്ണൂരിലെ പാർട്ടി ഗ്രാമക്കാർ
അറിയാഞ്ഞിട്ടല്ല, അറിയാഞ്ഞിട്ടല്ല, അറിഞ്ഞിട്ട് അവർ തന്നെ വിവരം ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്. ഇപ്പം നാർക്കോട്ടിക് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്, നമ്മൾ എക്സൈസൊക്കെ. അതിനകത്ത് പിന്നെ വലിയ ഈ ഇടപെടലൊന്നും വരുന്നില്ല. കാരണം അതിനകത്ത് എത്ര വലിയ പൈസ കിട്ടാനില്ലല്ലോ. പിന്നെ അത് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണല്ലോ. ഇതിൻ്റെ ഓഹരി ഇവർക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ആ രീതിയിലല്ലേ ഇപ്പം കണ്ണൂരൊക്കെ നടക്കുന്ന സംഭവം ആലോചിച്ച് നോക്കിയേ. ഇത് പിന്നെ വലിയൊരു അപജയത്തിലേക്കാണ് പോകുന്നത്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു തുടക്കത്തിലെ, പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. ആ പതിനൊന്ന് മണ്ഡലങ്ങളും സി പി എമ്മിൻ്റെതാണ്, ഇടതുപക്ഷത്തിൻ്റെയാണ്. സി പി എമ്മിൻ്റെ എന്നുള്ളതല്ല, ഇടതുപക്ഷത്തിൻ്റെയാണ് ഈ പതിനൊന്ന് മണ്ഡലങ്ങളും കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരൊറ്റ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തല്ല. ആകെ രണ്ടായിരത്തി പതിനാറിൽ മാത്രമാണ് ആദ്യമായിട്ടൊരു പിന്നെ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. അതിനു മുമ്പുള്ള ചരിത്രം എടുത്തു കഴിഞ്ഞാൽ എൺപത്തിരണ്ട് തൊട്ട് കാസർഗോഡ് മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്ത്. കാരണം ലോ ഇന്ത്യയിൽ എവിടെയും ബി ജെ പി ഒന്നും പേരില്ലാത്ത കാലത്ത് അല്ല രണ്ടാം സ്ഥാനത്താണ്. മഞ്ചേശ്വരം മണ്ഡലത്തിലും എൺപത്തിയേഴ് തൊട്ട് തുടർച്ചയായിട്ട് രണ്ടാം സ്ഥാനത്താണ്. പിന്നെ പാലക്കാട് മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടാം സ്ഥാനത്താണ്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് തന്നെ മലമ്പുഴ മണ്ഡലത്തിലും രണ്ടാം സ്ഥാനത്താണ്. ഇപ്പം എത്ര മണ്ഡലങ്ങളിലാണ്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തിൽ രണ്ടാം സ്ഥാനത്താണ്, ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിലും. പക്ഷേ അവിടെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടപ്പം നിലവിലുള്ള രണ്ടാം സ്ഥാനത്തുള്ള മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ കരുനാഗപ്പള്ളിയും കൂടി പിടിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ട്രെൻഡുകൾ മാറുന്നുണ്ട്. അപ്പോൾ ഇത്ത ഇത്തവണ എട്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും, അതായത് പത്തൊമ്പത് മണ്ഡലങ്ങളിൽ. പിന്നെ മൂന്നാം സ്ഥാനത്തെത്തിയ പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനമായിട്ടുള്ള വ്യത്യാസം വെറും അയ്യായിരം രണ്ടായിരം വോട്ടിൻ്റെ വ്യത്യാസമാണ്. ബി ജെ പിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. കേരളത്തിലെ ബി ജെ പിയെ കെ ജെ പി എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഇവർക്ക് പിന്നെ എങ്ങനെ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ള അറിയില്ല. ദേശീയ നേതൃത്വത്തിനും പിഴവ് പറ്റിയിട്ടുണ്ട്. ഇവർ നരേന്ദ്രമോദി അമിത്ഷായും അല്ല, അങ്ങനെയല്ല, വിശ്വാസത്തിൻ്റെ അല്ല, വിശ്വാസത്തിൻ്റെ അല്ല, ബുദ്ധിപരമായ നീക്കത്തിൽ അവർക്ക് പാളിച്ച പറ്റി.
എല്ലാം ഇവർ വിശ്വസിച്ചു വിശ്വസിച്ചു ഇവരെ അന്ധമായി വിശ്വസിച്ചു.
സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അവരെന്ത് ചെയ്തു? അഞ്ച് വർഷം മുമ്പേ അവിടെ ഫോക്കസ് ചെയ്യാൻ പറഞ്ഞു. ഫോക്കസ് ചെയ്തു. സുരേഷ് ഗോപിക്ക് വേണ്ട കാര്യങ്ങളും സഹായങ്ങളും പിന്നെ സപ്പോർട്ടും കൊടുത്തു. ഇതേപോലെ തന്നെ കഴിഞ്ഞ തവണ തോറ്റ ശോഭാ സുരേന്ദ്രനോട് ആറ്റിങ്ങലിൽ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പറയുക, അല്ലെങ്കിൽ മുരളീധരനോടാണെങ്കിൽ മുരളീധരനോട് തന്നെ അഞ്ച് വർഷം അവിടെ കേന്ദ്രീകരിക്കാൻ പറയുക, ഇടയ്ക്ക് മണ്ഡലത്തിൽ പോകാൻ പറയുക, ഒരു ക്യാമ്പ് ഓഫീസറെ തുടങ്ങാൻ പറയുക. അത് ചെയ്തിരുന്നെങ്കിൽ പാലക്കാട് കൃഷ്ണകുമാറിനെയാണ് നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ കേന്ദ്രീകരിക്കാൻ പറയാമായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇവർക്ക് രണ്ടോ മൂന്നോ സീറ്റ് കേരളത്തിൽ കിട്ടുമായിരുന്നു എന്നുള്ളത് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനോട് അഞ്ച് വർഷം മുമ്പേ പറഞ്ഞാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ വേണ്ട, കഴിഞ്ഞ തവണ തോറ്റ കുമ്മനത്തിനോട് തന്നെ അവിടെ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് അവിടെ സജീവമായിട്ട് നിൽക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അവർ പിടിക്കുമായിരുന്നു. ഇവർക്ക് അതിലൊന്നും താല്പര്യമില്ല. അവർക്ക് ഇപ്പോഴേ പിന്നെ കൊടകര കുഴപ്പണം, മറ്റേ പണം, ഇവിടെ ഈ പരിപാടി തന്നെ ഉള്ളൂ. ഭരണം പോലും കിട്ടിയിട്ടില്ല. അതിന് മുമ്പ് മുപ്പത്തഞ്ച് സീറ്റ് കിട്ടി അധികാരത്തിലേറുന്നു പറഞ്ഞിരുന്നു. ഈ പിന്നെ സാധനം ഇത് വേണ്ടേ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അവർക്ക് അനുകൂലമാണ്. അവർ ഇപ്പം തന്നെ രണ്ട് വർഷം മുമ്പിലുണ്ട്. നിയമസഭാ സീറ്റുകളെ ഓരോരുത്തരെയും ഓരോ മണ്ഡലങ്ങൾക്കുള്ള സ്ഥാനാർത്ഥികളെ നേരത്തെ കണ്ടുവച്ച് സംഘടനാ തീരുമാനമെടുത്ത് അവിടെ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കാൻ പറഞ്ഞാൽ അവർക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ.
ഇപ്പോൾ സി പി എമ്മിൻ്റെ ദൗർബല്യമെല്ലാം മുതലെടുത്തുകൊണ്ട് പാർട്ടി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനാണ് ബി ജെ പി ഒരു കർമ്മ പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് പി കെ കൃഷ്ണദാസ് എന്ന കണ്ണൂരിലെ തലശ്ശേരിയിൽ നിന്നുള്ള നേതാവിനാണ്. അപ്പോൾ ഇത് എത്രത്തോളം കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ ഫലപ്രദമായി നടപ്പിലാക്കാൻ ബി ജെ പിക്ക് സാധിക്കും?
കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ ബി ജെ പിക്ക് സാധിക്കും, കോൺഗ്രസിന് സാധിക്കും, എല്ലാവർക്കും സാധിക്കും. ഇപ്പം സുധാകരന് കിട്ടിയ പിന്നെ ബി ജെ പിക്ക് എല്ലായിടത്തും വോട്ട് കൂടിയിട്ടുണ്ട്, പിന്നെ കാസർഗോഡും കണ്ണൂരെല്ലാം വോട്ട് കൂടിയിട്ടുണ്ട്. പക്ഷേ ഈ കൂടിയ വോട്ടൊന്നുമല്ല ബി ജെ പിയുടെ വോട്ട്, അതിലേറെ വോട്ട് ബി ജെ പിക്ക് ഉണ്ട്. പക്ഷേ ബി ജെ പി എന്തായാലും ജയിക്കില്ല എന്നുള്ളത് ബി ജെ പിക്കാർക്ക് അറിയാം. ഇപ്പോൾ വടകരയിലും ഷാഫിക്ക് കിട്ടിയിട്ടുള്ള വോട്ട് കുറേ ബി ജെ പിക്കാരടുത്തും പോയിട്ടുണ്ട്. പ്രഫുൽ കൃഷ്ണ നിലവിലുള്ള മുമ്പ് കിട്ടിയതിനേക്കാൾ കൂടുതൽ പ്രഫുൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. പ്രഫുലിനെ കിട്ടിയതിനേക്കാൾ പിന്നെ അതിന് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിനേക്കാൾ ഇപ്രാവശ്യം പ്രഫുലിന് വോട്ട് കൂട്ടാൻ പറ്റിയിട്ടുണ്ട്. യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, ചെറുപ്പക്കാരനാണ്. പക്ഷേ പ്രഫുലിന് വോട്ട് ചെയ്താൽ പ്രഫുൽ ജയിക്കില്ല എന്നുള്ളതുകൊണ്ട് ഞാനത് പ്രഫുലിനോട് ആദ്യമേ പറഞ്ഞതാണ്, നിങ്ങളുടെ ആൾക്കാർ തന്നെ വോട്ട് ഇപ്പുറത്ത് കൊടുക്കും. കാരണം സി പി എം ജയിച്ചു പോകരുത്, ഈ അക്രമ രാഷ്ട്രീയത്തിനിരയാവുന്നു. ഈ ബി ജെ പിക്കാരുടെ വീട്ടിലെ ഭാര്യമാർ തന്നെ മറിച്ച് യു ഡി എഫിന് ചെയ്യും. ഞാനത് പിന്നെ അഭിഷേകിനടുത്ത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് ഒരു ചർച്ച.
അല്ല, അവിടെ വടകര മണ്ഡലം എന്ന് പറയുന്നത് അവിടെ മട്ടന്നൂർ ടീച്ചറെ ജയിച്ച് അവിടെ ഒരു ഒഴിവ് വന്നാൽ അവിടെ ബി ജെ പിക്ക് യാതൊരു സ്വാധീനവും ഇല്ലാത്ത മണ്ഡലമാണ്.
അല്ല, മട്ടന്നൂർ കണ്ണൂർ മണ്ഡലത്തിലാണ്
അതെ, മട്ടന്നൂരിൽ നിന്ന് ടീച്ചർ വടകരയിലെ പാർലമെൻറ്റേറിയനായാൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പിക്ക് സ്കോപ്പില്ല. പക്ഷേ പാലക്കാട് ഷാഫി ഒഴിയുമ്പോൾ അവിടെ ബി ജെ പിക്ക് സ്വാ സ്കോപ്പുണ്ട്.
സ്കോപ്പുണ്ട്. കാരണം പാലക്കാട് മിക്കവാറും ബി ജെ പി പിടിക്കുകയും ചെയ്യും. ബി ജെ പി പിടിക്കാൻ തന്നെ സാധ്യത. അവിടെ പിന്നെ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ വലിയ ഘടകമാണ്. പിന്നെ പാലക്കാട് വീണ്ടും അതായത് അവർക്ക് നഷ്ടപ്പെട്ട ഇത് ഓപ്പൺ ചെയ്യും. മാത്രമല്ല ചേലക്കരയിൽ സരസ്വതി ടീച്ചറെ പിന്നെ അവിടെയും കൂടെ കൊണ്ട് നിട്ടുകയാണെന്നുണ്ടെങ്കിൽ ടൈറ്റ് ഫൈറ്റിലേക്ക് പോകും വീണ്ടും ചേലക്കര. ഇപ്പം രാധാകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയ ഭൂരിപക്ഷം ഒന്നും അവിടെ കിട്ടാൻ പോകുന്നില്ല സി പി എമ്മിന്. രാധാകൃഷ്ണനെ ആയതുകൊണ്ടും പിന്നെ രമ്യയുടെ കയ്യിലിരിപ്പുകൊണ്ടൊക്കെ തോറ്റുപോയതാണ്. രാധാകൃഷ്ണനോട് പിന്നെ പറയാൻ കുറ്റങ്ങളൊന്നുമില്ലല്ലോ.
രാധാകൃഷ്ണൻ അവിടെ അഞ്ച് തവണ ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച നേതാവാണ്.
അല്ല, മണ്ഡലത്തിലല്ലേ പറഞ്ഞത്, ആലത്തൂർ ജയിച്ചതിൻ്റെ കാരണം ആലത്തൂർ ജയിച്ചതിൻ്റെ കാരണം രാധാകൃഷ്ണൻ ആയതുകൊണ്ടും രമ്യയുടെ കയ്യിലിരിപ്പുകൊണ്ടും.
ആ
രാധാകൃഷ്ണൻ ആകെ ചെയ്ത കുറ്റം എന്താണെന്ന് വെച്ചാൽ ഈ മന്ത്രിസഭയ്ക്കകത്ത് അങ്ങായെന്നും ഈ പാർട്ടിക്കകത്ത് നിൽക്കുന്നു എന്നുള്ളത്, അല്ലാതെ വേറെ ഒരു കുഴപ്പവും അദ്ദേഹത്തിനില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അതേസമയം ഇപ്പം ഇവർ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയൊരു പ്രശ്നം ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുക രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. ഈ പഞ്ചായത്ത് ഇലക്ഷനകത്തുള്ള വലിയ വിഷയം ഇപ്പം ഈ ഇപ്പം കണ്ണൂരിലെ കാര്യത്തിലേക്ക് തന്നെ വരാം. പഞ്ചായത്ത് ഇലക്ഷൻ്റെ അതിന് ശേഷം നമുക്ക് അതിലേക്ക് പോകാം. കണ്ണൂരിലെ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ മുപ്പത് വർഷമായിട്ട് എസ് എഫ് ഐയുടെ ആധിപത്യമായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് നടന്ന അവിടെ സ്ഥാനാർത്ഥികൾ പോലും നിൽക്കാറില്ല, നിൽക്കാൻ സമ്മതിക്കാറില്ല. കാരണം പാർട്ടി ഗ്രാമങ്ങൾ പോലെ അവിടുത്തെ ക്യാമ്പസ്. നമ്മളെ കാരണഭൂതൻ മറ്റേ പ്രത്യേക ആക്ഷൻ കാണിച്ച ബ്രണ്ണൻ കോളേജിലും ഇത് തന്നെയാണ് സ്ഥിതി. കാരണം എന്ന് വെച്ചാൽ അവിടേക്കൊന്നും എതിരാളികൾക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. അതേസമയം ഇപ്പം ക്യാമ്പസുകളിൽ ധൈര്യമായിട്ട് കെ കെ എസ് സിക്കാരും എം എസ് എഫുകാരും എ ബി പിക്കാരും ഒക്കെ ഇനി കേരളത്തിൽ ഇതുവരെ ഇവരെ ഒന്നും യൂണിറ്റ് ഇല്ലാത്ത ക്യാമ്പസുകളിലും ഇനി യൂണിറ്റ് തുടങ്ങും. നീ പോയി പണി പോയിക്കോ പുല്ലേ എന്നുള്ള മട്ടിലേക്ക് ആൾക്കാർക്ക് ധൈര്യം വന്നിട്ടുണ്ട്. കാരണം അടിച്ചാൽ തിരിച്ചടിക്കുന്നുള്ളിടത്ത്. കാരണം ആ രീതിയിലേക്ക് അടി കൊണ്ട് സഹിക്കെട്ടവൻ ഒരിക്കൽ തിരിച്ചടിക്കും. അതുമാത്രമല്ല ഇവർ ദുർബലരായി കഴിഞ്ഞു എന്നറിയാം.
ഇപ്പം അടിച്ചാൽ അത് കൊള്ളും.
ആ കൊള്ളും. ഞാൻ പറഞ്ഞില്ലേ, പരിയാരം മെഡിക്കൽ കോളേജിൽ നോമിനേഷൻ കൊടുക്കാൻ പറ്റില്ലായിരുന്നു മുപ്പത് വർഷമായിട്ട്. ആ ക്യാമ്പസ് തുടങ്ങിയ അന്ന് തൊട്ട് ഇന്ന് വരെ തുടർച്ചയായിട്ട് എസ് എഫ് ഐയുടെ മാത്രം പ്രതിനിധികളെ ജയിക്കാറുള്ളൂ. ഇത്തവണ പതിനഞ്ച് സീറ്റിൽ മൂന്ന് സീറ്റിലെതിരില്ലാതെ അവർ ജയിച്ചു. അതാണെന്ന് വെച്ചാൽ ആ മൂന്ന് സ്ഥാനാർത്ഥികൾ ഇവർ പേടിപ്പിച്ച് പിൻവലിപ്പിച്ച് കാണും, കുറച്ച് ധൈര്യക്കുറവുള്ളവരെ. ബാക്കി പന്ത്രണ്ട് സീറ്റിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പ് നടന്ന പന്ത്രണ്ട് സീറ്റിലും കെ എസ് യുവിൻ്റെ എം എസ് എഫിൻ്റെ സ്ഥാനാർത്ഥികളും വിജയിച്ചു. അപ്പം പിള്ളേർ റെഡിയായിട്ട് നിൽക്കുക വോട്ട് ചെയ്യാൻ, അപ്പം സ്ഥാനാർത്ഥികളില്ല. ഇപ്പം എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഇവർക്കെതിരെ ട്രെൻഡുണ്ട്. ഇതേ അവസ്ഥ തന്നെ ഇപ്പോൾ ക്യാമ്പസിൽ അങ്ങനെ തുടങ്ങിയെങ്കിൽ ആലോചിച്ച് നോക്കണം, സാധാരണ പിന്നെ കോളേജല്ല, M B B S students നാളത്തെ ഡോക്ടർമാരാവാനുള്ളവരാ. അപ്പോൾ ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സിൽ ഇവർക്കെതിരെ ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ പാർട്ടി ഗ്രാമങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ അത് നടക്കുമോ? ഇപ്പോൾ ഈ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നല്ലേ വോട്ടൊന്നായിട്ട് കുത്തിയൊലിച്ച് പോയത്. സുധാകരനും നന്നായിട്ട് വോട്ട് കിട്ടി, ബി ജെ പിക്കും വോട്ട് കിട്ടി. അത് ഞാൻ പറഞ്ഞു, ബി ജെ പിക്ക് ഇതിലേറെ വോട്ട് അവിടെ ഉണ്ട്
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സ്വന്തം ബൂത്തിൽ ഒരു ബൂത്ത് കമ്മിറ്റി പോലും ഇല്ലാത്ത ബി ജെ പി അവിടെ നേട്ടമുണ്ടാക്കി.
ആണ്. പിന്നെ മൂന്നക്ക സംഖ്യയിലോട്ട് എത്തിയിട്ടുണ്ട് അവിടെ.
അതെ.
അതായത് പിന്നെ ധർമ്മടം മണ്ഡലത്തിലും മട്ടന്നൂർ മണ്ഡലത്തിലും അമ്പതിനായിരം അറുപതിനായിരം വോട്ടിലേറെ ഭൂരിപക്ഷത്തിന് പിന്നെ ജയിച്ച സ്ഥലങ്ങളിൽ സുധാകരന് അവിടെ പിന്നെ സുധാകരനേക്കാൾ എം വി ജയരാജന് ലീഡുള്ളത് രണ്ടായിരത്തി ചില്ലാനം വോട്ടാണ് രണ്ടിടത്തും. അത്ര കണ്ട് തകർന്നു. പിന്നെ ബി ജെ പിക്ക് സാധ്യതയുണ്ടെന്ന് കാണുമ്പോൾ, മറ്റേ ബി ജെ പിക്ക് സാധ്യതയില്ലാത്തതുകൊണ്ടാണ് ബി ജെ പിക്കാർ എന്ത് ചെയ്യും, രാജ്യത്ത് മുഴുവൻ കോൺഗ്രസ് ഏറ്റവും വലിയ ശത്രു കോൺഗ്രസ് ആണെങ്കിലും കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും ബി ജെ പിക്കാർക്ക് ഏറ്റവും വലിയ ശത്രു, ബി ജെ പിക്കാർക്കും ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഒക്കെ എല്ലാം ഏറ്റവും വലിയ ശത്രു സി പി എം ആണ്. അപ്പോൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ രഹസ്യമായ ചില നീക്കങ്ങൾ നടക്കും. ചില വാർഡുകളിൽ യു ഡി എഫിന് കൊടുക്കാമെന്ന് ബി ജെ പിക്കാർ തീരുമാനിക്കും, ചില വാർഡുകളിൽ ബി ജെ പി കൊടുക്കാൻ യു ഡി എഫ് തീരുമാനിക്കും. ദുർബലരായ സ്ഥാനാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തുന്ന രീതികളുണ്ടാവും. അങ്ങനെ വരുമ്പം ഈ പിന്നെ സി പി എമ്മിൻ്റെ ആധിപത്യം ഇല്ലാതെ. പിന്നെ അതേപോലെ തന്നെ ആന്തൂർ നഗരസഭ, നമ്മളെ അപ്പം മാഷിൻ്റെ
P K Shyamala P K Shyamala
അവരൊന്നുമല്ല ഇപ്പം, പിന്നെ അപ്പം മാഷ ഭാര്യ പണ്ട് അവിടെ ചെയർപേഴ്സൺ ആയിരുന്നു.
അവരാരും
അന്നാണ് ആന്തൂർ സാജൻ എന്ന് പറഞ്ഞ പാവപ്പെട്ട പിന്നെ ചെറുപ്പക്കാരൻ പ്രവാസി വ്യവസായി ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്.
പ്രവാസി വ്യവസായി
പിന്നെ ആ പിന്നെ അവിടെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആ നോമിനേഷൻ കൊടുക്കാൻ പറ്റില്ല, പേടിയാണ്. നോമിനേഷൻ കൊടുത്താൽ കയ്യും കാലും ഉണ്ടാവില്ല, ചിലപ്പോൾ തലയുണ്ടാവില്ല. ഇത്തവണ അവിടെയൊക്കെ നോക്കിയാൽ എല്ലായിടത്തും സ്ഥാനാർത്ഥികളുണ്ടാവും. സ്ഥാനാർത്ഥികളില്ലാത്ത വാർഡുകൾ കേരളത്തിൽ കുറവായിരിക്കും. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ എന്തായാലും നം പിന്നെ അതിന് ശരിക്കും പറഞ്ഞാൽ എല്ലാ ബി ജെ പിയുടെ ഓഫീസുകളിലെല്ലാം ഈ മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഫോട്ടോ കൊണ്ടുപോയി വെക്കണം സത്യത്തിൽ. കാരണം ഞങ്ങളുടെ അതെ അതെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി വെക്കണം.
പൊതു ഇഷ്ടകാര്യത്തിന് ഉപകാരസ്മരണം.
കാരണം അവർ ഐശ്വര്യമാണ്. ഇങ്ങനെ ഒരു മേയറെ കിട്ടിയത് ബി ജെ പിയുടെ ഭാഗ്യമാണ്. അവിടെ കിട്ടിയത് മുപ്പത്തഞ്ച് സീറ്റ് കിട്ടി, പ്രതിപക്ഷമാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തഞ്ച് സീറ്റാണ് പിടിച്ചത് ബി ജെ പി.
കോൺഗ്രസ് അവിടെ ചിത്രത്തിലില്ല. അവിടെ ഇത്തവണ പിന്നെ നൂറ് സീറ്റാണ് ഉള്ളത്.
പ- പ- പതിനാറ് സീറ്റും കൂടെ കൂടുതൽ പിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
നൂറിൽ മുപ്പത്തഞ്ച് വന്നപ്പോൾ തന്നെ വലിയൊരു സംഖ്യ.
എഴുപതോളം സീറ്റിൽ ഇപ്പോൾ അവരെ ലീഡ് ചെയ്യുന്നതെന്ന് അവിടെ. ഏത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അനുസരിച്ച് എഴുപത് സീറ്റിലോളം പിന്നെ ബി ജെ പി ലീഡ് ചെയ്യുന്നത്.
അതെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ്
ബി ജെ പി എന്ന് പറയുമ്പോൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സി ഇടതുമുന്നണി എന്ന് പറഞ്ഞാൽ സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്, കോട്ടയം ജില്ലയിലും പിന്നെ ഇടുക്കി ജില്ലയിലും കേരള കോൺഗ്രസ് ഉണ്ട്, ഇത് മാണി ഗ്രൂപ്പ്. പിന്നെ കൊല്ലത്ത് അവിടെ ഇവിടെയായിട്ട് കുറച്ച് ആർ എസ് പിയുടെ അവശിഷ്ടങ്ങളുണ്ട്.
ആർ എസ് പി ഒക്കെ.
ബാക്കി പിന്നെ ബാക്കി സ്വതന്ത്ര സ്വതന്ത്രരാണ് കുറേ എണ്ണം. ആ, പിന്നെ P V Anvar, V Abdurahman, K T Jaleel എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് പിന്നെ കുറേ സ്വതന്ത്രരുണ്ട്. ഇവരുടെ എല്ലാം ബലത്തോടുകൂടിയാണ് നിൽക്കുന്നത്. അതേ യു കോൺഗ്രസ് നിൽക്കുന്നതോ? മുസ്ലിം ലീഗ് ഉണ്ടെങ്കിൽ കോൺഗ്രസ് ഉണ്ടോ? മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വെടി തീർന്നു. കോൺഗ്രസ് എന്ന് പറഞ്ഞ സാധനം പിന്നെ ഇല്ല. അപ്പം പിന്നെ അതേസമയം ബി ജെ പി എന്ന് പറയുന്നത് ഈ ബി ഡി ജെ എസ് എന്ന് പറയുന്നതിന് ബി ഡി ജെ എസ് എന്ന് പറയുന്നത് മുന്നണിക്കകത്ത് ആകെ ഘടകകക്ഷി എന്ന് പറയാൻ എടുത്തു പറയാനുള്ളത്. അവർക്കാരാണല്ലേ? വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ പിന്നെ വീട്ടിലെ പട്ടി പോലും കേൾക്കൂല. ആ പിന്നെ ഈഴവന്മാർ കേൾക്കാൻ പോണത്. ഇവിടെ ഈഴവന്മാർ പിന്നെ വോട്ട് ചെയ്തതൊക്കെ ബി ജെ പിയോടും ഉള്ള താല്പര്യം കൊണ്ടാണ്, അല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ്റെയോ അല്ലെങ്കിൽ ബി ഡി ജെ എസിൻ്റെ ഒന്നും ഗുണം കൊണ്ടല്ല. തുഷാർ വെള്ളാപ്പള്ളി വയനാട്ടിൽ വന്ന് നിന്നപ്പം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പതിനാലിലുള്ളതിനേക്കാൾ രണ്ടായിരം വോട്ട് കുറഞ്ഞു. കാരണം അതിൻ്റെ രണ്ടായിരത്തി പതിനാലിൽ അവിടെ നിന്നിരുന്ന അന്ന് യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന എൻ്റെ സുഹൃത്താണ് രശ്മിനാഥ്, ഇപ്പം മലപ്പുറം ജില്ലാ സെക്രട്ടറി ബി ജെ പിയിലെ. അവൻ നിന്നപ്പോൾ കിട്ടിയത് എൺപതിനായിരം വോട്ടാണ്. തുഷാർ വന്നപ്പോൾ എന്താ കിടക്കണോ രണ്ടായിരം വോട്ട് താഴോട്ട്. അവിടെ ഇപ്പോൾ ഏകദേശം ഒന്നര ലക്ഷത്തിനടുത്ത് വോട്ട് സുരേന്ദ്രൻ പിടിച്ചത്. ഞാൻ സുരേന്ദ്രനോടാണ് പറഞ്ഞത് നിങ്ങൾ ജയിച്ചത് തുല്യമാണെന്ന് പറഞ്ഞു ഞാൻ. പക്ഷേ ഞാൻ കരുതിയിരുന്നു ആനി രാജ, ഞാൻ കണക്കൂട്ടിയത് രാഹുൽ ഗാന്ധി രണ്ട് ലക്ഷത്തിലേക്ക് ഭൂരിപക്ഷം കുറയുമെന്ന് കണക്കൂട്ടിയിരുന്നത്. എൻ്റെ ഒരു ഇലക്ഷൻ പ്രവചനത്തിൽ പറ്റിയിട്ടുള്ള ഒന്ന് രണ്ട് സ്ഥലത്താണ് പിഴവ് പറ്റിയത്. ഒന്ന് അതാണ്, പിന്നെ ഒന്ന് തെറ്റ് പറ്റിയത് തൃശ്ശൂരെ കാര്യത്തിൽ. പക്ഷേ അവിടെ ഞാൻ പറഞ്ഞത് പൂരം എഫക്ട് ചെയ്താൽ ഇതാവും. പിന്നെ തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ പറ്റി, അവിടെ എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്നതായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, അവിടെ തെറ്റ് പറ്റി. ബാക്കി കേരളത്തിലെ എല്ലാ പ്രവചനങ്ങളും ശരിയായി. ആകെ എൽ ഡി എഫിന് ഒരൊറ്റ സീറ്റേ കിട്ടുള്ളൂ, അത് ആലത്തൂർ മാത്രമായിരിക്കും എന്നാണ് ഞാൻ തുടക്കം തൊട്ടേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ ഇവർക്ക് പറ്റിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ബി ജെ പി എന്ന് പറയുന്നത് തന്നെയാണ് കേരളത്തിലെ രണ്ടാമത്തെ വലിയ പാർട്ടി. ഏറ്റവും വലിയ പാർട്ടി സി പി എം, നമുക്ക് സംശയമില്ല. രണ്ടാമത്തെ വലിയ പാർട്ടി ബി ജെ പി ആണ്. മൂന്നാമത്തെ പാർട്ടി മാത്രമാണ് കോൺഗ്രസ്, നാലാമത്തെ പാർട്ടി മുസ്ലിം ലീഗ്, അഞ്ചാമത്തെ പാർട്ടി സി പി ഐ. ആ രണ്ടാമത്തെ പാർട്ടി, ഒന്നാമത്തെ പാർട്ടിയായിട്ടുള്ള സി പി എം ഒന്നാമത്തെ പാർട്ടിയായിട്ട് നിൽക്കാൻ കഴിയില്ല. അവർ മൂന്നാം സ്ഥാനത്തേക്ക് L D L D F എന്ന് പറഞ്ഞ സംവിധാനം തന്നെ അവിടേക്ക് എത്തും എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തലസ്ഥാനത്തെ കോർപ്പറേഷനാണ്.
ഉം.
തൃശ്ശൂരോ കൊല്ലമോ ഒക്കെ പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാം. തിരുവനന്തപുരം, കോഴിക്കോടും കൊച്ചി എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൽ തന്നെ തിരുവനന്തപുരം പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് പറഞ്ഞ് നിൽക്കും?
ഉം. ഉം.
ഇതുവരെ അവരെ കൂടെ ഇതുവരെ ബി ജെ പി ആയുടെ മനസ്സൊക്കെ ഉണ്ട്. പക്ഷേ ബി ജെ പി എന്ന് പറഞ്ഞ് നടക്കാൻ പേടിയുള്ള മടിയുള്ള ആൾക്കാർ ഞങ്ങൾ ബി ജെ പി ആണെന്ന് പറഞ്ഞു വരും. അപ്പം ഇതൊരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യും. ഇവർക്ക് പിടിച്ചു നിൽക്കാം. എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കാരണഭൂതനായിട്ട് മാറ്റുക, എന്നിട്ട് ആ ടീച്ചറെ കൊണ്ടുവന്നിട്ട് മുഖ്യമന്ത്രിയാക്കുക. പിന്നെ ഈ റിയാസ്, വീണ ജോർജ്, പിന്നെ ശിവൻകുട്ടി, ഇത് കണക്ക് പോലും മര്യാദയ്ക്ക് അറിയാത്ത ശിവൻകുട്ടി, ഇംഗ്ലീഷ് എൽ എൽ ബിക്കാരനാ. ഇംഗ്ലീഷിൽ ഈ കറണ്ട് എന്തിനാ സ്വിച്ച് ഓഫ് ചെയ്തതെന്നുള്ളത് ചോദിക്കാൻ പോലും ഇംഗ്ലീഷിൽ അറിയത്തില്ല. ഞാൻ പറഞ്ഞ വലിയ ഇംഗ്ലീഷൊന്നും വേണ്ട, നമ്മൾ റഹീം പറഞ്ഞ ഇംഗ്ലീഷെങ്കിലും മതി.
We all are brothers and sisters, this is our country എന്നൊക്കെ പറഞ്ഞിട്ട് അതെങ്കിലും പറഞ്ഞാൽ മതി. അതുപോലും അറിയില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്? അല്ലെങ്കിൽ നമ്മളെ ബിന്ദു പറഞ്ഞ പോലെ ബിന്ദു പറഞ്ഞ പോലെ ബിന്ദു പിന്നെ പ്രൊഫസറാ, പ്രിൻസിപ്പളായിരുന്നു, ഇംഗ്ലീഷിലെ പ്രൊഫസറാ. My ho my house is always in my head. അവർ പുറത്തൊക്കെ പോകുമ്പോൾ എന്താ ഫീലിംഗ് എന്ന് ചോദിച്ചപ്പോൾ my house is ഇവിടെ തലയ്ക്കകത്താരും വീടിരിക്കുക. ഇവരുദ്ദേശിച്ചെന്താണെന്ന് വെച്ചാൽ, അല്ല ഇവരുദ്ദേശിച്ചത് എന്താണെന്നറിയോ, എവിടെ പോകുമ്പോഴും എനിക്ക് എൻ്റെ പിന്നെ മനസ്സിനകത്ത് ചിന്ത, എൻ്റെ പിന്നെ മനസ്സ് നിൽക്കുന്നത് വീടിലാണ്, ആ പിന്നെ അവിടുത്തെ കാര്യം എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. ചിന്ത വീട്
പക്ഷേ അത് കൃത്യമായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ അറിയാത്തത് ഒരു സാധാരണ മന്ത്രിക്ക്, ശ്രീമതി ടീച്ചർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഇത് പ്രിൻസിപ്പളായിരുന്നേ. അപ്പോൾ ഇവരൊക്കെ ആ മന്ത്രി ഉന്നതമാവണമെന്ന് എന്തോ ആവട്ടെ, നാലാം ക്ലാസ്സിൽ പഠിച്ച ആളെയും കൊണ്ടിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാക്കാം, അതിലൊന്നും കുഴപ്പമില്ല, അതിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
അല്ല, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. എന്നാലും ഉണ്ടെന്ന് അവകാശപ്പെട്ട് വരുമ്പോൾ
അല്ല, ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ പിന്നെ മുഖ്യമന്ത്രിമാരായിരുന്ന നായനാരോ പിന്നെ കെ കരുണാകരനോ പിന്നെ വി എസ് അച്യുതാനന്ദ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ സംസാരിക്കും, അതൊരു കാര്യമില്ല, അതൊന്നും അറിഞ്ഞോളണമെന്നുള്ളില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ഇവർ കോളേജ് അധ്യാപകയായിരുന്നു. ഇവിടെ എന്ന് വെച്ചാൽ ഇത്തവണത്തെ തോൽവി ഇവർക്ക് പിന്നെ ഉണ്ടാക്കി കൊടുത്തതിൻ്റെ കാരണം ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. കാരണമൊന്നുമില്ലാന്നേ. ആര്യയുടെ റോഡ് ഷോ കേരളത്തിൽ അത്യാവശ്യം നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടില്ലേ? സിദ്ധാർത്ഥൻ്റെ കൊലപാതകം, പിന്നെ കാരണഭൂതൻ്റെ പിന്നെ ഈ പിന്നെ മറ്റേ കടക്ക് പുറത്ത് ബാക്കിയുള്ളത്, മൈക്ക് കേടുവന്നാൽ ചൂടാകുക, മോളേക്കാൾ പ്രായം കുറഞ്ഞൊരു പെൺകുട്ടി അവതരി പിന്നെ അവതാരകയായപ്പോൾ മനോഹരമായ പ്രസംഗത്തിന് നന്ദി സി എം എന്ന് പറഞ്ഞപ്പം അമ്മാതിരി വർത്താനം ഒന്നും ഇവിടെ വേണ്ടാന്ന്. പിന്നെ അമ്മാതിരി വർത്താനം ഇവനോട് പറയണ്ടേ? ഇവനോട് എന്താ പറയണ്ടേ? അവനോട് കണക്ക് കുറക്കെന്ന് പറയണോ? കൊച്ച് നിങ്ങൾ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞാൽ അതുകൊണ്ടൊരു കണക്ക് പുറത്തെന്ന് പറയണോ? ഇത് എന്താ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ അത്തരത്തിൽ ഭരണവിരുദ്ധ വികാരമാണ് സംസ്ഥാനത്താകെ അലയടിച്ചത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
പിന്നെ കേരളത്തിൽ യു ഡി എഫിന് ഇപ്പം ഇത്രയും വലിയ വിജയം കിട്ടിയത് യു ഡി എഫുകാരുടെ പിന്നെ വി ഡി സതീശൻ്റെ ഭംഗി കണ്ടിട്ടൊന്നും നാട്ടുകാർ വോട്ട് ചെയ്തതല്ല.
അല്ല, ഒരു ബദൽ മാർഗമെന്ന നിലയിലാണ്.
അങ്ങനെയൊക്കെ ഇവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ വേണം. അതുമല്ല ഇവരെ പിന്നെ ക്വാളിറ്റിയും കൊണ്ടുമല്ല. ആന്റോ ആന്റണിക്ക് എന്ത് ക്വാളിറ്റിയല്ലേ, കൊടിക്കുന്നിൽ സുരേഷിന് എന്ത് ക്വാളിറ്റിയല്ലേ, ഇവർ എന്തിനു കൊള്ളാം, ഒന്നിനും കൊള്ളൂല. പക്ഷേ ആൾക്കാരുടെ മുമ്പിൽ ഓപ്ഷൻ ഇല്ല. എന്ത് വന്നാലും ശരി, ആരെ ഏത് ചപ്പ് ചവറ് വന്നാലും ശരി, പിന്നെ ഇവന്മാരെ ശരിയാക്കി വിടണം എന്നുള്ളതാണ്, അതേ ഉള്ളൂ. ഇടതു മുന്നണിയെ വിജയിപ്പിക്കരുത് എന്നുള്ള ചിന്തയിലേക്ക് ആൾക്കാരെത്തി. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിഷയം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ മന്ത്രിസഭയ്ക്കകത്ത് അഴിച്ചുപണിയൊക്കെ നടത്തി കഴിഞ്ഞാൽ അവർക്ക് പിടിച്ചു നിൽക്കാം. ഇല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരും, ബി ജെ പി ഒരു ഇരുപത് സീറ്റ് ഇരുപത്തിരണ്ട് സീറ്റ്.
ആ അതായത് ആ ബി ജെ പിയുടെ കടന്നാക്രമണത്തെ എത്രത്തോളം
അത് ഇരുപതെന്നുള്ളത് ചിലപ്പോൾ വേണമെങ്കിൽ കഴിഞ്ഞ തവണ പിന്നെ നമ്മളെ സുരേന്ദ്രൻ സ്വപ്നം കണ്ട മുപ്പത്തഞ്ച് സീറ്റ് വരെ ഞങ്ങൾ കേരളം ഭരിക്കുന്നൊക്കെ പറഞ്ഞു. അന്ന് അവർ കുറേ അബദ്ധങ്ങൾ പറ്റി. സുരേന്ദ്രന് താല്പര്യം ഉണ്ടായിട്ടൊന്നും അല്ലെങ്കിലും പാർട്ടി നിർദ്ദേശപ്രകാരം ഈ ഹെലികോപ്റ്റർ എടുത്തിട്ട് മഞ്ചേശ്വരത്തും നേമത്തിനും രണ്ടിടത്തും കൂടി നിന്നു. അത് സുരേന്ദ്രനെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം സുരേന്ദ്രൻ്റെ പാർട്ടി പറയുന്നത് കേൾക്കാനേ പറ്റുള്ളൂ. അല്ല ബി ജെ പിക്കകത്ത് സ്വന്തം ഇഷ്ടത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്നത് അമിത്ഷായ്ക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, നരേന്ദ്രമോദി പോലും ചെയ്യൂല. ബാക്കി പിന്നെ വേറെ ആർക്കും സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അത് സുരേന്ദ്രനെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ നിൽക്കേണ്ടി വന്നതാണ്. അത് ഈ രണ്ട് ഇപ്പം പിന്നെ കഴിഞ്ഞ തവണ പത്തനംതിട്ടയില പിന്നെ മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് പിടിച്ച സുരേന്ദ്രൻ ഇത്തവണ ഒരു സാധ്യതയില്ലാത്ത വയനാട്ടിൽ പോയി നിന്നില്ലേ? അത് പാർട്ടി പറഞ്ഞിട്ട് നിൽക്കുന്ന. പക്ഷേ അതൊക്കെ അവർക്ക് അബദ്ധമായിപ്പോയി. ഇല്ലെങ്കിൽ മഞ്ചേശ്വരത്ത് സീറ്റ് അവർക്ക് പിടിക്കായിരുന്നു.
ഉം.
മഞ്ചേശ്വരത്ത് രണ്ട് പ്രാവശ്യം സുരേന്ദ്രൻ കുറഞ്ഞ വോട്ടുകൾക്ക് തോറ്റതാണ്.
ഉം.
മൂന്നാം തവണ അവിടെ അവിടെ മാത്രം നിൽക്കുകയായിരുന്നെങ്കിൽ ഇത് ആ ഇത് സുരേന്ദ്രൻ ഈ ഹെലികോപ്റ്റർ എടുത്തിങ്ങനെ കറങ്ങിയപ്പോൾ ഈ ഉത്തരേന്ത്യയിലൊക്കെ ഹെലികോപ്റ്റർ വന്നു കഴിഞ്ഞാലേ ഹെലികോപ്റ്ററിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വോട്ട് കൂടുതൽ കിട്ടും.
ജയിക്കാൻ. ഉം.
കാരണം എന്താ അറിയോ, ഗ്രാമങ്ങളിലൊക്കെ ഹെലികോപ്റ്റർ വന്ന് നിൽക്കുന്നു. ഈ പാവപ്പെട്ട മനുഷ്യർ ഗ്രാമീണരെല്ലാം കൂടെ ഹെലികോപ്റ്റർ കാണാൻ വരുന്നു. അപ്പം ഞങ്ങളെ നാട്ടിലൊരു ഹെലികോപ്റ്റർ ഒന്നും ഒരു പ്രാവശ്യം ഹെലികോപ്റ്റർ കാണാനെങ്കിലും അവസരം തന്ന അയാൾ സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണല്ലോ. കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ ഒരുത്തൻ നല്ല ഡ്രസ്സ് ഇട്ട് നടന്നാലും നല്ല കാറെ പോകുന്ന കണ്ടാലും മറ്റവൻ അസൂയപ്പം ഇവൻ അങ്ങനെ അങ്ങ് പൊങ്ങി പോകണ്ടെന്നായിരുന്നു.
ഉം.
ഇത് മലയാളികളുടെ സ്വഭാവമാണ്. മലയാളികൾക്ക് പൊതുവേ ഉള്ളൊരു സ്വഭാവം, ഒരു ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. അപ്പോൾ ആ ഒരു മൈൻഡൊക്കെ ഇതിനകത്ത് വർക്കൗട്ട് ചെയ്യുക. ഇത് ഈ മൈൻഡ് റീഡിങ്ങിൽ വളരെ പിഴവ് പറ്റിപ്പോയി കേരളത്തിലെ ബി ജെ പിക്ക്. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഞാൻ പറഞ്ഞല്ലേ, ഇവർ ഈ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കുറച്ചുകൂടെ അവർക്ക് നില മെച്ചപ്പെടുത്താമായിരുന്നു. തിരുവനന്തപുരമൊക്കെ അവർക്ക് പിടിക്കായിരുന്നു, ആറ്റിങ്ങൽ പിടിക്കായിരുന്നു, ഒക്കെ ചെയ്യായിരുന്നു. പക്ഷേ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുന്നതോട് കൂടിയിട്ടും പിന്നെ ഏതാനും മുനിസിപ്പാലിറ്റികൾ പിടിക്കും. ഇതുവരെ കിട്ടിയിട്ടുള്ളത് പിന്നെ ഒന്ന് രണ്ട് മുനിസിപ്പാലിറ്റി ഒന്ന് രണ്ട് മുനിസിപ്പാലിറ്റികളുടെ ഇപ്പോൾ പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ലീഡാണ്. പിന്നെ ഇപ്പോൾ കേരളത്തിലെ പല മുനിസിപ്പാലിറ്റികളിലും അവർക്ക് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഉം. പാലക്കാട് നഗരസഭ
പാലക്കാട് അവർ അല്ലെങ്കിലും പിന്നെ കേരളത്തിൽ ആദ്യമായിട്ട് പിടിച്ചിട്ടുള്ളൊരു നഗരസഭയാണ് പാലക്കാട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബൈ ഇലക്ഷനിൽ ജയിക്കുക, അതോടുകൂടിയിട്ട് ചേലക്കരയിൽ നന്നായിട്ടൊരു വോട്ട് പിടിക്കുക, ഇതൊക്കെ വരുമ്പോൾ വീണ്ടും ട്രെൻഡ് പിന്നെയും പിന്നെയും ഇതാവും. അതേപോലെ തന്നെ ഇപ്പം പിന്നെ കണ്ണൂർ പോയി കഴിഞ്ഞാൽ പഴയ പോലെ ബോംബെറിയാനും പറ്റില്ല. കാരണം കേന്ദ്രം കയ്യിൽ കിടക്കുക. ഞാൻ നാല് ബോംബേർ അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങും, എൻ ഐ എയും വരും, കേന്ദ്രസേന കൊണ്ട് ഇടപെടും.
എൻ I വരും.
പിന്നെ ബോംബൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ എന്തായാലും അത് മറ്റേ ദേശവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങ് കൂട്ടും. കേരള പോലീസിന് തൊടാൻ പറ്റത്തില്ല, നേരെ പൊക്കിക്കൊണ്ടങ്ങ് പോകും. ഇവർ ഇവർ രണ്ട് കൂട്ടരും പിന്നെ ബോംബുണ്ടാക്കുന്നതിൽ വിദഗ്ധന്മാരാണല്ലോ.
ഉം.
അപ്പോൾ അതെന്താ വെച്ചാൽ അവർക്കൊരു മുന്നണിയായിട്ട് വേണമെങ്കിൽ മത്സരിക്കുന്ന കാര്യമൊക്കെ ആലോചിക്കാവുന്നതാണ്.
ഈ പാർട്ടി ഗ്രാമങ്ങളിൽ ഈ ക്രിമിനൽ ബന്ധമുള്ളവർ, പ്രത്യേകിച്ച് ഈ ബോംബ് നിർമ്മാണത്തിലടക്കം വൈദഗ്ധ്യമുള്ള പാർട്ടിയോട് അടുത്ത് നിൽക്കുന്ന ആളുകളും രാഷ്ട്രീയപരമായിട്ട് ഒരു അടുത്ത് നിൽക്കുന്നവരും തമ്മിലുള്ള തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ഈ രാഷ്ട്രീയപരമായിട്ട് മൂല്യമുള്ള ആൾക്കാർ ബി ജെ പിക്ക് അനുകൂലമായിട്ട് പോകും.
ബി ജെ പി എന്നുള്ളതല്ല, രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിൻ്റെ മൂല്യമുള്ള ആൾക്കാർ കോൺഗ്രസ് തന്നെ നിൽക്കും. കോൺഗ്രസ് മൂല്യമുള്ളവർ അതെന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസിന് പിന്നെ കോൺഗ്രസിനെ വിശ്വസിക്കും
അല്ല, ഒരു ക്രിമിനൽ സംഘത്തിൻ്റെ മാത്രം പിന്തുണ കേരളത്തിൽ സി പി എമ്മിനും ബാക്കി പണ്ട് മുതലേ സി പി എമ്മിൻ്റെ മൂല്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ആളുകൾ ആ മാറി മാറി ചിന്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അവരങ്ങനെ അങ്ങ് എല്ലാവരും മാറി ചിന്തിക്കുന്നു പറയാൻ പറ്റില്ല. കാരണം അവരെന്താ വെച്ചാൽ അത് അല്ല, അത് സ്ഥാനാർത്ഥിക്ക് അനുസരിച്ച് വരും.
പക്ഷെ അന്നത്തെ മൂല്യങ്ങളല്ല ഇന്നുള്ള.
പക്ഷേ ഈ സ്ത്രീകളുടെയൊക്കെ വോട്ടുകൾ മറിയും. പിന്നെ ചെറുപ്പക്കാരുടെ ഇടയിൽ ഇപ്പം പിന്നെ പിന്നെ ഈ ഒരു മോദി എഫക്റ്റൊക്കെ ഉണ്ടല്ലോ എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ സി ഈ ഭരണത്തോടുള്ള വിയോജിപ്പുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, പല മണ്ഡലങ്ങളിൽ നിൽക്കാനുള്ള നിലവിലുള്ള സ്ഥാനാർത്ഥികൾ തന്നെയല്ലേ. ഇപ്പോൾ മട്ടന്നൂർ ശൈലജ ടീച്ചർ മാറും, ധർമ്മടത്ത് പിണറായി വിജയൻ മാറും. ഈ പകരം വരുന്ന ആൾക്കാർ ആരൊക്കെയായിരിക്കും? ഈ പ്രകാശം മാഷും ഈ മറിച്ചവരും പിന്നെ രാകേഷും ശിവദാസനും ഇവരൊക്കെ തന്നെയല്ലേ വരാനുള്ളത്. ഷംസീർ മാറും.
ആര് വന്നാലും ഒരു മാഷുറപ്പാണ്, മാഷന്മാരുറപ്പാണ്, മാഷന്മാരും ടീച്ചർമാർക്കും പഞ്ഞമില്ല.
കുറേ മാഷുമാരും ഡോക്ടർമാരും അവർക്കുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. കാരണം ഡോക്ടർമാർ കുറേ പേരുണ്ട് ഇവർക്ക്. പിന്നെ K K T Jaleel, Thomas Isaac, പിന്നെ ചിന്താ ജെറോമുണ്ട്, ഷാഹിദ കമാലുണ്ട്, ഇപ്പോൾ എല്ലാം ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, ഒക്കെ ഡോക്ടർമാരാ.
Thomas Isaac, ഡോക്ടറേറ്റ് ഉണ്ട്. അപ്പം ബി ജെ പിയുടെ ഏറ്റവും ഒടുവിലത്തെ സുപ്രധാന തീരുമാനമാണ് പാർട്ടി ഗ്രാമങ്ങളിലേക്ക് കടന്നു കയറുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അനുകൂലമായൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. മനു തോമസ് പാർട്ടി വിട്ടു, പാർട്ടിക്കെതിരെ തന്നെ പടയൊരുക്കം നടത്തുന്നു. അത് ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ പറ്റുമോ?
അല്ല, ബി ജെ പിക്ക് അനുകൂലം എന്നുള്ളതല്ല, സി പി എമ്മിനെതിരായിട്ട് തീരുന്നുള്ളത് നമ്മൾ അത് ബി ജെ പിക്ക് മാത്രമല്ല, അല്ല ബി ജെ പി മാത്രമല്ല, കോൺഗ്രസ്സുകാർക്കും പിന്നെ കോൺഗ്രസിൻ്റെ മനസ്സുള്ള ആൾക്കാർ അവർ കോൺഗ്രസിന് പിന്നെ വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ധൈര്യമായിട്ട് രംഗത്ത് വരും.
സി പി എമ്മിനെതിരായിട്ട് വരുമ്പോൾ അത് ബി ജെ പിക്ക് വളരാനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കില്ല.
കാരണം അങ്ങനെയുള്ള കാര്യമുണ്ട്. പിന്നെ കോൺഗ്രസിനെ അവിടെ പിടിച്ചു നിർത്തിയിട്ടുള്ളത് പിന്നെ സി പി എമ്മിനെ ആകെ നട്ടലോടുകൂടി നേരിട്ടിട്ടുള്ളതും കെ സുധാകരനാണ്. കെ സുധാകരന് പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബി ജെ പിക്ക് പിന്നെ പക്ഷേ ബെനിഫിഷ്യറി ആയിട്ട് ബി ജെ പി മാറാൻ സാധ്യതയുണ്ട്. കാരണം ഈ അടി കിട്ടിയാൽ തിരിച്ചു കൊടുക്കാൻ കെ സുധാകരനൊക്കെ പ്രായം ഒക്കെ ആയല്ലോ. പിന്നെ ഇപ്പോൾ കൃഷ്ണദാസിനെ അവിടെ അവിടെ കൊണ്ടുപോയി ചുമതല ഏറ്റെടുക്കുമ്പോൾ ബി ജെ പിക്ക് കേഡർ പാർട്ടിയാണ്. ഇപ്പോൾ കെ സുധാകരൻ പിന്നെ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ചുമതല ഏറ്റെടുത്തപ്പം പുള്ളി പ്രഖ്യാപിച്ചു ഇതിനെ സെമി കേഡർ പാർട്ടിയാക്കുന്നു. പക്ഷേ അതിനെ ഒന്നും ഒരു ചുക്കുമാക്കാൻ പറ്റത്തില്ല. കാരണം ഈ സുധാകരൻ ആഗ്രഹമുണ്ട്, സുധാകരൻ കൊണ്ടു കൊടുത്തു വളർന്നത് തന്നെയാണ്. ഇവരെ ചെറുപ്പക്കാർ കണ്ണൂരും കാസർഗോഡും സുഹൈൽ പിന്നെ കൃപേഷ്, ശരത്ലാലൊക്കെ കൊല ചെയ്യപ്പെട്ടു. ഒരുപാട് രക്തസാക്ഷികൾ അവർക്കുണ്ട്. പക്ഷേ ബി ജെ പിക്ക് ഒരുപാട് പേരുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഇപ്പം ഈ പാർട്ടി ഗ്രാമങ്ങളിൽ ഒരു വർക്കിന് പോകുമ്പം അടുത്ത ഒരു അക്രമ പരമ്പരയ്ക്ക് തുടക്കമിട്ടാൽ അത് പ്രശ്നം. ഇങ്ങോട്ട് കിട്ടി അങ്ങോട്ട് കൊടുക്കും, അതിന് രണ്ട് കൽപ്പിച്ചായിരിക്കും ഇവർ ഇറങ്ങുക. പിന്നെ ആർ എസ് എസിൻ്റെ ഒരു പിൻബലമുണ്ടല്ലോ. സംഘത്തിന് ഇഷ്ടംപോലെ ശാഖകളുള്ള സ്ഥലമാണ്, രഹസ്യ ശാഖകളുള്ള സ്ഥലമാണ്. അപ്പോൾ അവരും രംഗത്തോട്ടിറങ്ങും. പിന്നെ സി പി എമ്മിന് വേണ്ടി ഇപ്പോൾ തല്ലാനും കൊല്ലാനും ചാവാനൊന്നും അധികം ആരും പോവില്ല. കാരണം ഇനി ഭരണം കിട്ടത്തില്ല എന്നറിയാം, അപ്പോൾ പിന്നെ സംരക്ഷണം കിട്ടത്തില്ല എന്നറിയാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഈ ചർച്ച നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ നടത്തുന്നതായിരിക്കും നല്ല കൂടുതൽ ചർച്ചകൾ.
അപ്പോൾ എന്തായാലും പാർട്ടി ഗ്രാമങ്ങളിലേക്ക് കടന്നു കയറി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തി വർദ്ധിപ്പിക്കുക എന്നാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.